Bigg boss Malayalam season സിക്സിൻ്റെ live അപ്ഡേഷനിലിടുക. അങ്ങനെ ഇന്ന് ആ ഒരു ബി ബി ഹൗസിൽ എവിക്ഷൻ പ്രക്രിയ നടക്കേണ്ട ഒരു ദിവസമായിരുന്നു. ആദ്യം തന്നെ ബിഗ് ബോസിൻ്റെ നിർദ്ദേശപ്രകാരം ലാലേട്ടൻ, അതായത് അർജുനോട് സ്റ്റോർ റൂമിൽ പോയിട്ട് കുറച്ച് സാധനങ്ങൾ എടുത്തുകൊണ്ട് വരാനായിട്ട് പറയുന്നുണ്ട്. മറ്റൊന്നുമല്ല, കുറച്ച് ഫ്ലവേഴ്സാണ്. അത് എവിക്ഷനിലുള്ള എല്ലാ കണ്ടസ്റ്റൻറ്റിനെയും കയ്യിലോട്ട് കൊടുക്കുന്നുണ്ട്. അതിനുശേഷം ലാലേട്ടൻ പറയുന്നത് നിങ്ങളോട് ഡയറക്റ്റായിട്ട് ബിഗ് ബോസ് തന്നെ സംസാരിക്കും, ഇനി എന്ത് കാര്യമാണ് ചെയ്യേണ്ടത് എന്നുള്ളത്. അതിനുശേഷം അവരെ ആ ഒരു ഗാർഡൻ ഏരിയയിലോട്ട് വിളിക്കുന്നുണ്ട്. ഒരു പെഡസ്റ്റലിന് മുകളിലായിട്ട് ആ ഒരു ഫ്ലവറിൻ്റെ കളറുള്ള ഒരു ബോക്സ് ഉണ്ട്. അതിലൊരു കീയും അതിൻ്റെ മുന്നിലായിട്ട് മറ്റൊരു പെഡസ്റ്റലിന് മുകളിലായിട്ട് ഒരു ബോക്സ് ഉണ്ടാവും. ആ ഒരു ബോക്സിൽ ഒരു ക്ലോത്ത് ആയിരിക്കും ഉണ്ടാവുക. ആ ഒരു ക്ലോത്തിൻ്റെ കളറ് ഒരു റെഡ് ആണെങ്കിൽ ഉറപ്പായിട്ടും ആ ഒരു വ്യക്തിയായിരിക്കും ആ ഒരു ബിഗ് ബോസ് ഹൗസിൽ നിന്ന് എവിക്റ്റഡായി പുറത്ത് പോകാൻ വേണ്ടിയിട്ട് പോകുന്നത്. ആദ്യം പെട്ടി തുറക്കുന്നത് അഭിഷേക് ശ്രീകുമാറാണ്. അഭിഷേകിന് കിട്ടുന്നത് ഗ്രീൻ കളർ ക്ലോത്ത് ആണ്. അതുകൊണ്ട് തന്നെ ആ ഒരു വ്യക്തി ആ ഒരു ബിഗ് ബോസ് ഹൗസിൽ നിന്ന് സേവ് ആയിട്ടാണ് ഉള്ളിലോട്ട് പോകുന്നത്. നെക്സ്റ്റ് പെട്ടി തുറക്കുന്നത് മറ്റാരുമല്ല, ശ്രീതു ആണ്. ശ്രീതുവും സേവ് ആയിട്ടാണ് കാണിക്കുന്നത്. പിന്നെ ജാസ്മിൻ തുറക്കുന്നുണ്ട്, ജാസ്മിനും സേവ് ആണ്. ഏറ്റവും ലാസ്റ്റായിട്ട് രണ്ട് വ്യക്തികളാണ് ആ ഒരു ബിഗ് ബോസ് ഹൗസിൽ എവിക്ഷൻ പ്രക്രിയ നേരിടുന്നത്. മറ്റാരുമല്ല, ഋഷിയും നോറയുമാണ്. രണ്ടുപേരോടും അവസാനമായിട്ട് എന്തെങ്കിലും കാര്യങ്ങൾ സംസാരിക്കാനുണ്ടോ എന്ന് ബിഗ് ബോസ് ചോദിക്കുന്നുണ്ട്. ആ ഒരു സമയത്ത് ഋഷി പറയുന്നുണ്ട്, എന്നെ ഇത്രയും നാൾ സപ്പോർട്ട് ചെയ്ത് ഈ ഒരു ബിഗ് ബോസ് ഹൗസിൽ നിലനിർത്തിയതിന് പ്രേക്ഷകരോടും എൻ്റെ കുടുംബക്കാരോടും അതേപോലെ തന്നെ എൻ്റെ സുഹൃത്തുക്കളോടും എല്ലാവരോടും തന്നെ ഞാൻ നന്ദി അറിയിക്കുകയാണ്. ഞാൻ എങ്ങനെയാണോ അതേപോലെ തന്നെയാണ് ഈ ഒരു ബിഗ് ബോസ് ഹൗസിൽ നിന്നത് എന്നുള്ള കാര്യം പറയുന്നുണ്ട്. അതേപോലെ തന്നെ നോറയോട് ചോദിക്കുന്നുണ്ട്. നോറ പറയുന്നുണ്ട്, എനിക്ക് ഇത്രയും നാൾ നിങ്ങൾ തന്ന എല്ലാ സപ്പോർട്ടിനും എല്ലാ പിന്തുണയ്ക്കും എല്ലാത്തിനും എനിക്ക് ഗ്രാറ്റിറ്റ്യൂഡ് എന്നൊരു പദം മാത്രമേ പ്രയോഗിക്കാനുള്ളൂ എന്നുള്ള ഒരു കാര്യം കൂടെ പറയുന്നുണ്ട്. എന്തായാലും ഇന്ന് ആരും ആ ഒരു ബിഗ് ബോസ് ഹൗസിൽ നിന്ന് എവിക്ഷനിലൂടെ പുറത്തേക്ക് പോകാൻ വേണ്ടിയിട്ട് പോകുന്നില്ല. ഇത് ബിഗ് ബോസിൻ്റെ തന്നെ ഒരു നയതന്ത്രപരമായിട്ടുള്ള പരിപാടിയാണോ എന്നുള്ളതാണ് മറ്റൊരു കാര്യം. മറ്റൊന്നുമല്ല, നോറയെ നൈസായിട്ട് മാറ്റിയിരിക്കുന്നത് സീക്രട്ട് റൂമിലേക്കാണ്. മറ്റുള്ള കണ്ടസ്റ്റൻസ് ഒക്കെ പറയുന്ന സംസാരിക്കുന്ന കാര്യങ്ങളൊക്കെ നോറയ്ക്ക്, അതായത് ചെവിട്ടിൽ വെച്ചിട്ടുള്ള ആ ഒരു ഹെഡ്ഫോണിലൂടെ കേൾക്കാവുന്നതാണ്. അതൊക്കെ കേട്ടുകൊണ്ട് ചിരിച്ചിട്ട് നോറ പറയുന്നുണ്ട്, ബിഗ് ബോസ് ആ ഒരു പൈസ എല്ലാവർക്കും കൊടുത്തോളൂ, ആ ഒരു ബിഗ് ബോസ് വിന്നർ പട്ടം എനിക്ക് തന്നോളൂ എന്നുള്ളൊരു കാര്യം കൂടെ പറയുന്നുണ്ട്.